ഒന്ന് തിമൊഥെയൊസ് ഒന്നിൽ നിന്ന് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പൗലോസ് തീമോത്തിയോസിന് എഴുതുന്ന അവസാനത്തെ ലേഖനമാണിത്. ഒന്നും രണ്ടും തീമോത്തിയോസിൽ പൗലോസ് തൻ്റെ ഹൃദയത്തിൻ്റെ ഭാരമാണ് പകരുന്നത്. തൻ്റെ ശുശ്രൂഷ ഏറ്റെടുക്കാൻ പോകുന്ന മനുഷ്യനെപ്പറ്റി പൗലോസിന് മനസ്സിലായി താൻ ഇനിയും അധികം നാൾ ഈ ലോകത്ത് ജീവിക്കുകയില്ല. തീമോത്തിയോസ് മറ്റുള്ളവരോട് പകർന്നു കൊടുക്കാൻ പൗലോസ് ആഗ്രഹിച്ച അടിസ്ഥാനപരമായ ഉപദേശത്തെപ്പറ്റിയാണ് പൗലോസ് പറയുന്നത്. ഒന്ന് തിമൊഥെയൊസ് ഒന്നിൽ തീമോത്തിയോസിനോട് എഫെസോസിൽ തുടരാനായിട്ട് പൗലോസ് താൻ മക്കദോനിയയിലേക്ക് പോകുമ്പം പറയുന്നു. മൂന്നാം വാക്യത്തിൽ അത് അന്യത ഉപദേശിക്കരുത് എന്ന് ചിലരെ പഠിപ്പിക്കേണ്ടതിനാണ്. ഈ എഫേസ്യ സഭയിൽ പൗലോസ് മൂന്ന് കൊല്ലം അവിടെ ചെലവഴിച്ചതാണ്. പൗലോസ് അവിടെ നിന്ന് പോയതിന് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പം വിചിത്രമായ ഉപദേശങ്ങൾ അവിടെ കയറി വന്നു. അങ്ങനെയാണ് സംഭവിച്ചത്. അതിൻ്റെ കാരണങ്ങളിലൊന്ന് ആ നാളുകളിൽ പ്രിൻ്റ് ചെയ്ത വേദപുസ്തകം അവൈലബിൾ അല്ലായിരുന്നു. അതുകൊണ്ട് പൗലോസ് എഴുതിയ ലേഖനങ്ങൾ അവർ വായിക്കുവാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഇന്ന് നമ്മുടെ സമയത്തും ഒത്തിരി വിചിത്രമായിട്ടുള്ള ഉപദേശങ്ങൾ നടക്കുന്നുണ്ട്. റോമൻ കത്തോലിക്കരുടെ ഇടയിലുള്ള ദുരുപദേശങ്ങൾ, മെത്തഡിസ്റ്റുകളുടെ ഇടയിൽ, അപ്പസ്തോല സഭകളിൽ, കരസ്മാറ്റിക്കാരുടെ ഇടയിൽ, ബന്ധുക്കോസുകാരുടെ ഇടയിൽ, എല്ലായിടത്തും ഉണ്ട്. എല്ലായിടത്തും ഇത് കാണാൻ കഴിയും. ഇതെങ്ങനെ തിരിച്ചറിയാം? ഇവിടെ പറയുന്നു, ആ ദിവസങ്ങളിൽ ധാരാളം കെട്ടുകഥകൾ അവർ വിശ്വസിക്കുമായിരുന്നു. അതിനർത്ഥം വ്യാജകഥകൾ, അന്തമില്ലാത്ത വംശാവലികളും, അതിൻ്റെ അർത്ഥം വംശാവലിയെക്കുറിച്ചുള്ള പല തർക്കങ്ങൾ. ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ കാണിക്കാൻ ആഗ്രഹിക്കുന്ന അഞ്ചാം വാക്യമാണ്. നമ്മുടെ എല്ലാ ഉപദേശത്തിൻ്റെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്നാ? പൗലോസ് തീമോത്തിയോസിനോട് പറയുകയാണ്, നീ പ്രസംഗിക്കുമ്പം ഇതായിരിക്കണം നിൻ്റെ ലക്ഷ്യം, ഇതായിരിക്കണം നീ ആളുകളെ പഠിപ്പിക്കേണ്ടത്. ഒന്നാമത് സ്നേഹമാണ്. വെറും സ്നേഹമല്ല, അത് ശുദ്ധ ഹൃദയത്തിൽ നിന്ന് വരുന്നതായിരിക്കണം. ശുദ്ധ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു സ്നേഹം. നമുക്ക് നാല് കാര്യങ്ങൾ പറയാം. ഒന്നാമത് ശുദ്ധഹൃദയമാണ്. അതിൽ നിന്ന് വരുന്ന സ്നേഹം, ഒരു നല്ല മനസാക്ഷി. ശുദ്ധഹൃദയവും നല്ല മനസാക്ഷിയും രണ്ട് കാര്യമാണ്. അത് നാം അറിഞ്ഞിരിക്കണം. അതുപോലെ നിർവ്യാജ വിശ്വാസം, അതിനർത്ഥം കപടതയില്ലാത്തൊരു വിശ്വാസം, അഭിനയമില്ലാത്തത്. നമുക്ക് ഇതേപ്പറ്റി അല്പനേരം ചിന്തിക്കാം. ഒന്നാമത് ശുദ്ധഹൃദയത്തിൽ കൂടെ വരുന്ന സ്നേഹം. അടുത്തതായി പറയുന്ന ആ നല്ല മനസാക്ഷി എന്ന് പറയുന്നത്, ശുദ്ധഹൃദയം എന്ന് പറയുന്ന ഇതാണ്.
ശുദ്ധ മനസ്സാക്ഷി എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. മനസ്സാക്ഷി എൻ്റെ ഹൃദയത്തിൻ്റെ, എൻ്റെ ആത്മാവിൻ്റെ ഒരു ഭാഗമാണ്. നല്ല മനസ്സാക്ഷി എന്ന് പറഞ്ഞാൽ ഞാൻ മാനസാന്തരപ്പെടാത്ത ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി എനിക്ക് ബോധ്യം തരുന്നതാണ്. എനിക്കതിനെക്കുറിച്ച് ബോധ്യം കിട്ടുന്ന ഉടനെ തന്നെ ഞാനത് ഏറ്റുപറയുന്നു, അത് ശുദ്ധമാവുന്നു. എൻ്റെ മനസ്സാക്ഷി ശുദ്ധമായി. എനിക്ക് നല്ല മനസ്സാക്ഷി ഉണ്ടായി. ഞാനൊരാളെ മുറിപ്പെടുത്തി, ഞാൻ അവനോട് ക്ഷമ ചോദിച്ചു, എൻ്റെ മനസ്സാക്ഷി ശുദ്ധമായി. ഞാൻ അവനോട് ക്ഷമ ചോദിക്കുന്നില്ലെങ്കിൽ എൻ്റെ മനസ്സാക്ഷി ശുദ്ധമല്ല. അതുകൊണ്ട് നാം തുടങ്ങേണ്ട നല്ല മനസ്സാക്ഷിയോടെയാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ശുദ്ധഹൃദയവും നല്ല മനസ്സാക്ഷിയും വ്യത്യസ്തമായിരിക്കുന്ന എങ്ങനെയാണ്? നല്ല മനസ്സാക്ഷി സൂക്ഷിക്കുന്ന ഒരാളുടെ ഉള്ളിൽ പാപമില്ല. എന്നാൽ ഒരു ശുദ്ധഹൃദയം, അതിൽ ദൈവത്തെ അല്ലാതെ മറ്റൊന്നിനെയും അവൻ സ്നേഹിക്കുന്നില്ല. ദൈവത്തെ പരമമായിട്ട് സ്നേഹിക്കുന്നതാണ് ഒരു ശുദ്ധഹൃദയം. അതൊരു നല്ല മനസ്സാക്ഷി മാത്രമല്ല. നല്ല മനസ്സാക്ഷിയുള്ള ഒത്തിരി ആളുകളുണ്ട്. ഞാൻ ആരെങ്കിലും മുറിപ്പെടുത്തി ഞാനവരോട് ക്ഷമ ചോദിച്ചു. ഞാൻ ഒരു പാപം ചെയ്താൽ ഞാൻ ഉടനെ ഏറ്റുപറയും. ഞാൻ മോശമായിട്ട് ചിന്തിച്ചാൽ ഞാൻ ഉടനെ ഏറ്റുപറയും. അത് നല്ലതാണ്, നമുക്കതിലേക്ക് വരാം. എന്നാൽ നാം ആരംഭിക്കേണ്ടത് ശുദ്ധഹൃദയത്തോടാണ്. ദൈവത്തിന് അല്ലാതെ മറ്റൊന്നിനും സ്ഥാനം ഇല്ലാത്ത ഒരു ഹൃദയത്തോടെ. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? റോമാലേഖനം എട്ടിൽ ദൈവം നമുക്കെന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെ തന്നതെന്ന് പറയുന്നത്? പരിശുദ്ധാത്മാവ് തന്നതിൻ്റെ ഒരു കാര്യം റോമാലേഖനം എട്ടിൻ്റെ നാലാണ്. നമുക്കത് മൂന്നാം വാക്യം മുതൽ വായിക്കാം. ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പിപ്പാൻ. റോമർ എട്ടിൻ്റെ മൂന്നിലാണത്. ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞത്. ന്യായപ്രമാണത്തിന് എന്താ കഴിയാതിരുന്നത്? അത് നമുക്ക് അല്പസമയത്തിനകം ചിന്തിക്കാം. കാരണം അത് ജഡത്തിൻ്റെ ബലഹീനത നിമിത്തമാണ്. അത് ദൈവം ചെയ്തു. എങ്ങനെയാണ് അവനത് ചെയ്തത്? ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തം അയച്ചു. പാപത്തിനൊരു യാഗമായിട്ട് അവൻ തൻ്റെ ജഡത്തിൽ പാപത്തിന് ശിക്ഷ വിധിച്ചു. യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതിലൂടെ അവൻ പാപത്തിൻ്റെ ശിക്ഷ കൊടുത്തു തീർത്തു. അതിൻ്റെ ഉദ്ദേശം ഇതാണ്: ഇതുവരെ നിവൃത്തിയാകാതെ ഇരുന്ന ന്യായപ്രമാണത്തിൻ്റെ നീതി ഇപ്പം നമ്മുടെ ജീവിതത്തിൽ നിവൃത്തിയാക്കാനായിട്ട് കഴിയും, നമ്മൾ ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നുവെങ്കിൽ. ന്യായപ്രമാണത്തിൻ്റെ നീതി എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് പരിശുദ്ധാത്മാവ് കൂടെ നമ്മളിൽ നിറവേറ്റപ്പെടുന്നത്. അത് മത്തായി ഇരുപത്തിരണ്ടിന് മുപ്പത്തിയാറിൽ യേശു ഒരാൾക്ക് ഉത്തരം കൊടുക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഗുരു, ന്യായപ്രമാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ഏതാണ്? എന്താണ് ന്യായപ്രമാണം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം? യേശു പറഞ്ഞു, ഒരു വാക്കിൽ ഞാനത് പറയാം.
മത്തായി ഇരുപത്തിരണ്ടിന് മുപ്പത്തിയേഴ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും സ്നേഹിക്കണം. അതൊരു നാണയം പോലാണ്. നിങ്ങളത് തിരിച്ചാൽ അതിൻ്റെ മറുസൈഡ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിൻ്റെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണമെന്നാണ്. അതാണ് ന്യായപ്രമാണം നമ്മോട് ആവശ്യപ്പെടുന്നത്. അത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പം ദൈവം ഇതാണ് ആഗ്രഹിച്ചത്. അവൻ തൻ്റെ പൂർണ്ണ ഹൃദയത്തോടെ മറ്റെല്ലാത്തിനും മീതെ മുഴുവനായി ദൈവത്തെ സ്നേഹിക്കണം. നിങ്ങൾ ഒരു പാത്രം പൂർണ്ണമായിട്ട് നിറച്ചു കഴിയുമ്പം അതിനകത്ത് പിന്നെ അല്പം പോലും ഇടമില്ല. കർത്താവ് ഒഴികെ ഒരാൾക്കും ഒന്നിനും എൻ്റെ ഹൃദയത്തിൽ സ്ഥാനമില്ല. അതുകൊണ്ടാണ് യേശു ഇപ്രകാരം പറഞ്ഞത്, എന്നേക്കാൾ അധികമായി നീ നിൻ്റെ അപ്പനെയോ അമ്മയെയോ നിൻ്റെ ഭാര്യയോ സ്നേഹിക്കുന്നെങ്കിൽ നിനക്കെൻ്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല. കാരണം മിക്ക ആളുകളും ഈ കൽപ്പന ഗൗരവമായിട്ട് എടുക്കുന്നവരല്ല. അവരുടെ ജീവിതകാലം മുഴുവനും അവരുടെ ക്രിസ്ത്യ ജീവിതം അവർക്കൊരു പോരാട്ടമാണ്. അവർ കയറുന്നു, വീഴുന്നു, കയറുന്നു, വീഴുന്നു. അവർക്കൊരിക്കലും ക്രിസ്ത്യ ജീവിതത്തിൽ മുന്നേറാൻ കഴിയുന്നില്ല. അവർ ദൈവവചനം വായിക്കുമ്പോൾ ദൈവവചനത്തിൽ നിന്ന് അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അത് വിരസമായൊരു കാര്യമാണ് അവർക്ക്. ഒരുപക്ഷെ അവർ മരിച്ചൊരു സഭ വിട്ട് നല്ല സഭയിലേക്ക് വന്നിട്ടുണ്ടാകും. അവർ തമ്മിൽ തമ്മിൽ കരുതുന്നു, തമ്മിൽ തമ്മിൽ സ്നേഹിക്കുന്നു. എന്നാൽ പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നില്ലെങ്കിൽ, നിങ്ങളുടെ താല്പര്യം ദൈവത്തെക്കാളധികം മറ്റേതെങ്കിലും കാര്യത്തിലാണെങ്കിൽ നിങ്ങളെപ്പോഴും പ്രശ്നത്തിലായിരിക്കും. കാരണം ഈ ഉപദേശങ്ങളെല്ലാം തന്നിരിക്കുന്നതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ശുദ്ധിയുള്ള ഹൃദയത്തോടെ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കേണ്ടതിനാണ്. ഇതാണ് ആ ഒന്നാമത്തെ കാര്യം. പൗലോസ് പറയാണ്, ഒത്തിരി അന്യതാ ഉപദേശങ്ങൾ നടക്കുന്നുണ്ട്. ശുദ്ധ ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹം എന്ന ആ ഒന്നാമത്തെ കാര്യത്തിൽ നിന്ന് അത് നിന്നെ തെറ്റിച്ച് കളയരുത്. ആ ഹൃദയത്തിൽ മറ്റാർക്കും മറ്റൊന്നിനും സ്ഥാനം ഉണ്ടാകാൻ പാടില്ല. ആളുകൾ ചോദിക്കും, പിന്നെങ്ങനെയാണ് ഞാൻ എൻ്റെ ഭാര്യയും മക്കളെയും സ്നേഹിക്കുന്നത്? നീ ദൈവത്തെയാണ് ഏറ്റവും അധികം സ്നേഹിക്കുന്നതെങ്കിൽ നീ കൂടുതൽ വിശ്വസ്തയോടെയും ത്യാഗത്തോടെയും അവരെ കൂടുതൽ സ്നേഹിക്കും. നിങ്ങൾ ദൈവത്തെ അല്ല, നിങ്ങളുടെ ഭാര്യയാണ് സ്നേഹിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സ്നേഹം സ്വാർത്ഥമായിരിക്കും. ഈ ലോകത്തിൻ്റെ കണ്ണിൽ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടായിരിക്കും, എന്നാൽ അതൊരു സ്വാർത്ഥമായ സ്നേഹമായിരിക്കും. കാരണം അത് നിങ്ങളിൽ കേന്ദ്രീകൃതമാണ്. നിങ്ങൾ ഒത്തിരി കാര്യം ചെയ്യുന്നുണ്ടാവും. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ നിങ്ങൾ സ്നേഹമുള്ളൊരു ഭർത്താവായിരിക്കും. എന്നാൽ ആഴത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നിങ്ങൾ ദൈവത്തെ നിങ്ങളുടെ ഭാര്യയേക്കാളധികം, ഭർത്താവിനേക്കാളധികം, മക്കളെക്കാളധികം, നിങ്ങളുടെ സഹോദരന്മാരെക്കാളധികം, മറ്റാരേക്കാളും നിങ്ങൾ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്.
അങ്ങനെയാണ് തുടങ്ങേണ്ടത്. ഒന്നാമത്തെ കൽപ്പന എന്ന് പറയുന്നത് നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കണം, മറ്റൊന്നിനും അവിടെ സ്ഥാനമുണ്ടായിരിക്കരുത്. അത് പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടുമായിരിക്കണം. നിങ്ങൾ പൂർണ്ണ മനസ്സോടെ ദൈവത്തെ സ്നേഹിച്ചാൽ നിങ്ങളുടെ ലോകത്തിൽ ചെയ്യുന്ന നിങ്ങളുടെ ജോലി കൂടുതൽ മെച്ചപ്പെട്ടതായിട്ട് ചെയ്യാൻ കഴിയും. അതിനർത്ഥം ഞാൻ ദൈവത്തെപ്പറ്റി എപ്പോഴും ചിന്തിക്കണമെന്നില്ല. ഞാൻ എപ്പോഴും ദൈവത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല. അല്ല, വേറെ നൂറ് കാര്യം ഞാൻ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. എന്നാൽ എൻ്റെ മനസ്സിൽ ദൈവത്തിന് വിരോധമായിട്ടുള്ളൊരു കാര്യം വന്നാൽ ഞാൻ അതിനെ അപ്പോൾ തന്നെ എടുത്ത് പുറത്തേക്ക് കളയും. അതെൻ്റെ ഹൃദയത്തിലേക്ക് വന്നാൽ ഞാൻ അതിനെ അപ്പോൾ തന്നെ പുറന്തള്ളും. എന്നാൽ ദൈവത്തെപ്പറ്റി ഞാൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ല. അതിതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി, അത് യേശു ക്രിസ്തുവാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സത്യമാണോ? അത് സത്യമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നന്നായിട്ട് ചെയ്യാൻ കഴിയും. നിങ്ങൾ പൂർണ്ണസമയ ക്രിസ്തീയ ശുശ്രൂഷകനായിരിക്കണമെന്നില്ല. നിങ്ങൾ ഒരു ദിവസം പത്ത് മണിക്കൂർ ഓഫീസിൽ ചെലവഴിക്കുന്ന ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാളായിരിക്കാം. ആ ഓഫീസിലെ ജോലിയിൽ നിങ്ങൾ തിരക്കുള്ളവനായിരിക്കാം. ക്രിസ്തുവിനെയാണ് നിങ്ങൾ ഏറ്റവും അധികം സ്നേഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ആ ജോലി ഏറ്റവും മെച്ചമായിട്ട് ചെയ്യാനായിട്ട് കഴിയും. നിങ്ങളൊരു ഭാര്യയോ ഒരു കുഞ്ഞുങ്ങളുടെ അമ്മയോ ആയിരിക്കാം. കർത്താവിനെ നിങ്ങൾ പരമമായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ അത് ഏറ്റവും മെച്ചമായിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും. സങ്കീർത്തനം എഴുപത്തിമൂന്നിൻ്റെ ഇരുപത്തഞ്ചിൽ പറയുന്നത് പോലെ, സ്വർഗത്തിൽ എനിക്കാരുള്ളൂ, ഈ ഭൂമിയിലും നിന്നെ അല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നു ഇത് ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രദർശനമാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ ചെറുപ്പക്കാരനായിരുന്നപ്പം ഈ സങ്കീർത്തനം എഴുപത്തിമൂന്നിൻ്റെ ഇരുപത്തഞ്ചാൽ ഞാൻ പിടിക്കപ്പെട്ടു. നിങ്ങൾക്ക് ഈ വചനം അറിയില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇത് അറിഞ്ഞിരിക്കണം. നിങ്ങളെപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വചനമാണ് സങ്കീർത്തനം എഴുപത്തിമൂന്നിൻ്റെ ഇരുപത്തഞ്ച്. ഇത് മനോഹരമായ ഒരു വാക്യമാണ്. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ കാലുകൾ ഏകദേശം ഇടറി, ഞാൻ എൻ്റെ ജീവിതത്തെ മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ. എന്നാൽ അവൻ മനസ്സിലാക്കി എഴുപത്തിമൂന്നിൻ്റെ ഒന്നിൽ ദൈവം നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാകുന്നുവെന്ന്. എന്നാൽ എനിക്കിത് മനസ്സിലാകാഞ്ഞപ്പോൾ എൻ്റെ കാലുകൾ ഏകദേശം ഇടറി. ദുഷ്ടന്മാരുടെ സൗഖ്യത്തിലേക്ക് ഞാൻ നോക്കിയപ്പം നമ്മൾ മറ്റുള്ളവരിലേക്കൊക്കെ നോക്കി അവർക്കൊന്നും ഒരു പ്രശ്നമില്ലല്ലോ എന്ന് ചിന്തിച്ചാൽ നമ്മുടെ കാലുകൾ തെന്നാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ സങ്കീർത്തനം എഴുപത്തിമൂന്നിൻ്റെ ഇരുപത്തഞ്ചിലേക്ക് വന്നപ്പം ഈ ചിന്തകളൊക്കെ അവനെ വിട്ടുപോയി. സങ്കീർത്തനക്കാരൻ അവസാനം ഈ ഒരു നിലയിലേക്കെത്തി, ഞാൻ ഈ ഭൂമിയിൽ ദൈവത്തെ അല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കില്ല എന്ന നിലയിലേക്ക്. ഞാൻ സ്വർഗത്തിലെത്തിയാലും എനിക്ക് വേണ്ടത് അവിടുത്തെ സ്വർണ്ണ തെരുവീതികളല്ല. ഞാനവിടെ കൊട്ടാരങ്ങളോ കിരീടങ്ങളോ അങ്ങനെയുള്ള ഒരു കാര്യമല്ല നോക്കുന്നത്. അല്ലെങ്കിൽ വേദനയില്ലാത്തൊരു സ്ഥലമോ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാണ് ആളുകൾ നോക്കുന്നത്. എന്നാൽ ഞാൻ നോക്കുന്നത് ദൈവത്തെ മാത്രമായിരിക്കും.
ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭകാലത്ത് സ്വർഗത്തിൽ പോകുന്നതായിരുന്നു എനിക്ക് വലിയ കാര്യം. എന്നാൽ സത്യസന്ധമായിട്ട് ഞാൻ ദൈവത്തിന് മുമ്പാകെ പറയട്ടെ, സ്വർഗത്തിൽ പോകാനായിട്ട് എനിക്കൊരു അല്പം പോലും താല്പര്യമില്ല. പൂജ്യം ശതമാനമാണോ. യേശുവിനോട് ഒപ്പമായിരിക്കുക എന്നുള്ളതാണ് എൻ്റെ താല്പര്യം. അതാണ് എൻ്റെ ഹൃദയത്തിൻ്റെ വാഞ്ച. ഞാൻ ദൈവത്തോട് ഇങ്ങനെയും പറഞ്ഞിട്ടുണ്ട്, ദൈവമേ, നീ നരകത്തിലാണെങ്കിൽ നിന്നോടൊപ്പം നിത്യത ഞാൻ നരകത്തിൽ കഴിക്കും. എൻ്റെ ചുറ്റും തീയോ പുഴുക്കൾ എന്നെ കടിക്കുകയോ, കർത്താവേ നീ അവിടെ ഉണ്ടെങ്കിൽ എൻ്റെ നിത്യത അതാണ്. എല്ലാം സുഖകരമായ ഒരു ദേശമല്ല എനിക്ക് സ്വർഗം. മനോഹരമായ പ്രശ്നമില്ലാത്ത അല്ല എൻ്റെ സ്വർഗം യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് സ്വർഗം ഇവിടെ എനിക്ക് ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ വാസ്തവമായിട്ട് സത്യമാണ് പറയുന്നത്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും വ്യത്യാസപ്പെടും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കുന്നെങ്കിൽ. അതൊരു വലിയ ഭാരമോ ബുദ്ധിമുട്ടോ അല്ല. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ യേശു വളരെ ഭാരപ്പെട്ട് പ്രയാസപ്പെട്ടാ ജീവിച്ചെന്ന്? ഈ ഭൂമിയിൽ ആരെങ്കിലും ജീവിച്ചതിൽ ഏറ്റവും സന്തോഷപ്രദമായ ജീവിതമായിരുന്നു അത്. അവനൊരു വിചാരവുമില്ലായിരുന്നു. രാത്രിയിൽ അവൻ നന്നായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞു. ആരോടും കയ്പില്ലായിരുന്നു. അങ്ങനെയൊന്നും. കാരണം പൂർണ്ണ ഹൃദയത്തോടെ അവൻ തൻ്റെ പിതാവിനെ സ്നേഹിച്ചു. അതുകൊണ്ട് ഒരിക്കലും ഒരിക്കലും അവൻ്റെ പിതാവിന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം ചെയ്യാൻ അവൻ ആഗ്രഹിച്ചില്ല. പൂർണ്ണ ഹൃദയത്തോടെ അവൻ തൻ്റെ പിതാവിനെ സ്നേഹിച്ചു. ഇത് ആണ് ഒന്നാമത്തെ കൽപ്പനയെന്ന് നാം പറയുമ്പം ദൈവം നമ്മളോട് പറയുന്ന ഇതാണ്: ഞാൻ നിന്നെ യേശുവിനെ പോലെ ആക്കാൻ ആഗ്രഹിക്കുന്നു. നിൻ്റെ ജീവിതം യേശുവിൻ്റെ ജീവിതം പോലെ ആക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം പറയുന്ന അവൻ്റെ ജീവിതത്തിൻ്റെ രഹസ്യം പൂർണ്ണ ഹൃദയത്തോടെ അവൻ എന്നെ സ്നേഹിക്കുമെന്നുള്ളതായിരുന്നു. അവിടേക്ക് വരാനായിട്ട് പൂർണ്ണ ഹൃദയത്തോടെ ആഗ്രഹിക്കുക. നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അവനാണോ നമ്മുടെ ജീവിതത്തിൻ്റെ ഒന്നാം സ്ഥാനം, അതോ നിയമപ്രകാരമാണോ ഞാൻ ജീവിക്കുന്നത്? ഓ, ഞാൻ ഇത്തിരി നേരം പ്രാർത്ഥിക്കണമല്ലോ. ഓ, വേദപുസ്തകം വായിച്ചില്ലല്ലോ. ഓ, ഞാൻ സഭയിൽ പോകണമല്ലോ. കുറഞ്ഞ പക്ഷം ഒരു സ്വിം മീറ്റിങ്ങിലെങ്കിലും പങ്കെടുക്കണം, പറ്റുമെങ്കിൽ രണ്ട്. ഇങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടില്ല, ഒരാത്മസന്തുഷ്ടി കിട്ടും. ഞാനത് ചെയ്തവനാണോ? അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം നിയമം അനുസരിച്ചല്ല ഞാൻ ജീവിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ആയിരുന്നു. ഒരച്ചടക്കവും ഇല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ നിയമം അനുസരിച്ച് ജീവിക്കുന്നത് നല്ലതാണ്. അങ്ങനെയെങ്കിൽ ദൈവവചനം വായിക്കാൻ ഒരു നിയമം കണ്ടെത്തുക. നിങ്ങൾ മീറ്റിങ്ങിൽ വരാൻ ഉത്സാഹമില്ലാത്തതാണെങ്കിൽ നിയമം നല്ലതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ സൂം മീറ്റിങ്ങിന് വരാൻ ഒരു നിയമം ഉണ്ടായിരിക്കട്ടെ. എന്നാൽ അതിൽ നിങ്ങൾ സന്തുഷ്ടനായിരിക്കരുത്. ഇല്ല, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ സ്നേഹിക്കാത്ത ഒരു സമയം എൻ്റെ ജീവിതത്തിലുണ്ടായാൽ അപ്പോൾ ഞാൻ പിന്മാറ്റത്തിലാണ്. ഞാൻ എൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് കാണുന്നത്. ഏതെങ്കിലും സമയത്ത് ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ സ്നേഹിക്കുന്നില്ലെങ്കിൽ, ഞാൻ പറയുന്നത് എനിക്ക് വേറൊന്നും ചെയ്യാൻ കഴിയുമെന്നല്ല, എനിക്ക് വേറെ നൂറ് കാര്യം ചെയ്യാം. ലോകപ്രകാരമുള്ള പല കാര്യങ്ങൾ തന്നെ, നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാം, അതുപോലുള്ള പല കാര്യങ്ങളും. എന്നാൽ അത് നിങ്ങളെ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാനായിട്ട് സഹായിക്കുന്നില്ലെങ്കിൽ ആ കാര്യങ്ങളെല്ലാം സമയം പാഴാക്കലാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ അത് ക്രിസ്തീയതയല്ല. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നതിൽ നിന്ന് പൂർണ്ണ ഹൃദയത്തോടെ ഇത് അന്വേഷിക്കുക. പരിശുദ്ധാത്മാവിൽ പൗലോസ് പറയുകയാണ്, ഞങ്ങളുടെ എല്ലാ ഉപദേശങ്ങളുടെയും ആത്യന്തികമായ ലക്ഷ്യം അതാണ്. അതാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. ഞങ്ങളുടെ ആ ലക്ഷ്യം നിർമ്മല ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ സ്നേഹമാണ്. അവിടെ നാം എത്തുന്നില്ലെങ്കിൽ ഈ ഉപദേശങ്ങളെല്ലാം നമുക്കൊരു പ്രയോജനം ചെയ്യത്തില്ല.